നമസ്കാരം. അമേരിക്കയിൽ നിന്നും israel വാങ്ങിയ ആധുനിക യുദ്ധവിമാനങ്ങളുടെ കരുത്തിലാണ് israel പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തുന്ന ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഗാസയിൽ 1.5 ലക്ഷത്തോളം പലസ്തീനികളെ കൊന്നൊടുക്കുന്നതിനും ലെബനനിലും സിറിയയിലും യമനിലുമെല്ലാം ആക്രമണം നടത്തുന്നതിനും ഇസ്രയേലിന് കരുത്തു പകരുന്നത് അമേരിക്കൻ ആയുധങ്ങൾക്കൊപ്പം F-16 പോലുള്ള ആധുനിക യുദ്ധവിമാനങ്ങൾ കൂടിയാണ്. ഇസ്രയേലിന്റെ മാത്രമല്ല മറ്റ് അമേരിക്കൻ സഖ്യകക്ഷികളുടെയും ആയുധ കലവറയിലെ സുപ്രധാന ആക്രമണകാരിയാണ് ഈ F-16 യുദ്ധവിമാനങ്ങൾ. ശത്രുക്കൾക്ക് വെടിവെച്ചിടാൻ ഏറെ ബുദ്ധിമുട്ട് നേരിടുന്ന തരത്തിലുള്ള ഒരു ഫൈറ്റർ ജെറ്റാണിത്. മിന്നൽ വേഗത്തിൽ ആക്രമണം നടത്തി അപ്രത്യക്ഷമാകാൻ കഴിവുള്ള ഈ അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ സകല അഹങ്കാരങ്ങളും തകർക്കുന്ന നീക്കമാണ് russia വീണ്ടും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഏപ്രിൽ 12-ന് റഷ്യക്കെതിരെ ആക്രമണം നടത്താൻ ukraine സൈന്യം നിയോഗിച്ച F-16 യുദ്ധവിമാനമാണ് russia അനായാസം വെടിവെച്ചിട്ടിരിക്കുന്നത്. ഇതോടെ റഷ്യയുമായുള്ള സംഘർഷത്തിൽ നഷ്ടപ്പെട്ട F-16 യുദ്ധവിമാനങ്ങളുടെ എണ്ണം 2ആയി. ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും F-16 തകർക്കപ്പെട്ടത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുദ്ധദൗത്യത്തിനിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത് ക്യാപ്റ്റൻ പവ്ലോ ഇവാനോവ് എന്ന യുക്രൈനിന്റെ ഏറ്റവും മികച്ച പൈലറ്റ് കൂടിയാണ്. അമേരിക്കയുടെ വിദഗ്ധ പരിശീലനം ലഭിച്ച ഈ പൈലറ്റിന്റെ നഷ്ടവും യുക്രൈനെ സംബന്ധിച്ച് ഇരുട്ടടിയാണ്. നിലവിൽ ഇതുവരെ ukraine 2 F-16 വിമാനങ്ങൾ തകർന്നതായാണ് സ്ഥിരീകരിച്ചിട്ടുള്ളതെങ്കിലും മറ്റു നൂറുകണക്കിന് യുദ്ധവിമാനങ്ങൾ ഇതിനകം തന്നെ റഷ്യൻ ആക്രമണത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയും മറ്റ് നാറ്റോ രാജ്യങ്ങളും ആകാശത്ത് സൃഷ്ടിച്ച സുരക്ഷാ കവചങ്ങൾ തകർത്താണ് രണ്ടാമത്തെ F-16 വിമാനവും റഷ്യൻ സേന പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നത്. ഒരു F-16 വിമാനത്തിന്റെ അടിസ്ഥാന വില തന്നെ 63 ദശലക്ഷം ഡോളർ വരും. കഴിഞ്ഞ ഓഗസ്റ്റിൽ അമേരിക്കൻ നിർമ്മിത വിമാനം ആദ്യമായി രാജ്യത്ത് വിന്യസിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ആദ്യത്തേത് നശിപ്പിക്കപ്പെട്ടിരുന്നത്. അതിന്റെ പൈലറ്റ് വ്യക്തമല്ലാത്ത സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ സംഭവം ഒരു നീണ്ട അന്വേഷണത്തിന് കാരണമായിട്ടുണ്ട്. ഇതിന്റെ യഥാർത്ഥ വസ്തുതയും ഇതുവരെ യുക്രൈനോ അമേരിക്കയോ പുറത്തുവിട്ടിട്ടുമില്ല. റഷ്യയുടെ Su-35മായി വ്യോമാക്രമണത്തിൽ മത്സരിക്കാൻ അമേരിക്കയുടെ F-16 കഴിയില്ലെന്നത് ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ russia തുറന്നു കാട്ടിയിരിക്കുകയാണ്. ഇതോടെ ലോക ആയുധ വിപണിയിൽ F-16ന്റെ ഡിമാൻഡാണ് ഇടിയുന്നത്. എന്നാൽ ഈ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടിയ അമേരിക്കൻ സഖ്യകക്ഷികളും ഇപ്പോൾ വലിയ ആശങ്കയിലാണുള്ളത്. റഷ്യയുമായി ഏറെ അടുപ്പമുള്ള iran അമേരിക്കൻ ആയുധങ്ങളെല്ലാം യുദ്ധവിമാനങ്ങളെയും തകർക്കാനുള്ള സംവിധാനങ്ങൾ russia ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ടാകുമെന്നാണ് israel സംശയിക്കുന്നത്. ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ iran ഇൽ ബോംബിടുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്റെ ഭീഷണിയെ മൂന്നാം ലോക മഹായുദ്ധം വിളിച്ചു വരുത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin തിരിച്ചടിച്ചിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന iran america സമാധാന ചർച്ച പരാജയപ്പെട്ടാൽ യുദ്ധത്തിന് തയ്യാറാണെന്നാണ് iran ഉം വ്യക്തമാക്കിയിട്ടുള്ളത്.
അതേസമയം ukraine വിഷയത്തിൽ russia തീരുമാനിക്കുന്നതിനപ്പുറം ഒരു ധാരണയും നടക്കില്ലെന്നാണ് റഷ്യൻ പ്രസിഡന്റ് putin വ്യക്തമാക്കിയിട്ടുള്ളത്. പിടിച്ചെടുത്ത ഒരു തുണ്ട് ഭൂമി പോലും വിട്ടു നൽകില്ലെന്ന നിലപാട് ട്രംപിനോടും putin വ്യക്തമാക്കിയിട്ടുണ്ട്. ukraine ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം തൽക്കാലം ആക്രമിക്കില്ലെന്ന ഉറപ്പ് മാത്രമാണ് ട്രംപിന് putin നൽകിയിരിക്കുന്നത്. അമേരിക്കയുമായുള്ള ഈ ധാരണ തെറ്റിച്ച് ukraine നടത്തുന്ന ഏത് ആക്രമണത്തിനും വലിയ പ്രത്യാക്രമണം തുടർന്നും പ്രതീക്ഷിക്കാമെന്നതാണ് പുടിന്റെ നിലപാട്. അതിന്റെ പ്രതിഫലനമാണ് F-16 തകർത്തതിലൂടെ ലോകം ഇപ്പോൾ കണ്ടിട്ടുള്ളത്.